Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. എന്നറിയോ, ശബരിമലയ്ക്ക് പോയിട്ട് വന്നിട്ടേ പ്രസാദം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ. സാധാരണ ഈ മലബാർ ഭാഗത്തേക്കൊക്കെ കാണുന്നത് ശബരിമലയ്ക്ക് പോയിട്ട് വന്ന് പ്രസാദം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവൽ, മലര്, പൊരി, മുറുക്ക് അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ കൂടെ അരവണയും അപ്പവും കൂടെ കൂട്ടിയിട്ട് കൊടുക്കും. പക്ഷെ ഞങ്ങളുടെ അങ്ങോട്ടേക്ക് അങ്ങനെയല്ല, പ്രസാദം ഉണ്ടാക്കും. അത് എല്ലാവർക്കും ഒന്നും അറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അതൊന്ന് എല്ലാവരെയും കാണിക്കാമെന്ന്. അതിനായിട്ടിത് അരി വറുത്ത് വെച്ചതാണ്. അരി വറുത്ത് പൊടിച്ചെടുക്കും. നമ്മൾ ഈ ശബരിമലയ്ക്ക് കൊണ്ടുവന്ന ഇരുമുടിക്കെട്ടിൻ്റെ അകത്തുള്ള അരിയും ബാക്കി കുറച്ച് അരിയും കൂടെ കൂട്ടിയിട്ട് നമ്മൾ വറുത്ത് പൊടിച്ചെടുക്കുന്നത്. പിന്നെ വേണ്ടത് കൽക്കണ്ടമാണ്. അതും ഒന്ന് നല്ലപോലെ പൊടിച്ചെടുക്കണം. അരിയും വറുത്ത് കൽക്കണ്ടവും പൊടിച്ചെടുത്ത് പിന്നെ അത് നെയ്ത്തേങ്ങ. ശബരിമലയ്ക്ക് നമ്മൾ നെയ്ത്തേങ്ങ കൊണ്ടുപോകുമ്പോൾ ഒരു മുറി അവിടെ ആഴിയിൽ സമർപ്പിക്കും, ഒരു മുറി നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരുന്ന ആ തേങ്ങാമുറി കൊത്തിയെടുത്തതാണിത്. പിന്നെ അതിനോട് കുറച്ച് തേങ്ങയും കൂടെ അധികം എടുക്കും. നമുക്ക് ഈ പ്രസാദം ഉണ്ടാക്കി അയൽവക്കക്കാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാം കൊടുക്കണമല്ലോ. അപ്പോൾ എല്ലാം അധികം വീതം എടുക്കും. അങ്ങനെ അത് നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. നമ്മൾ ശബരിമലയ്ക്ക് കൊണ്ടുവന്ന നെയ്യ് തേങ്ങയിലെ നെയ്യ് കുറച്ച് വീട്ടിലേക്ക് കൊണ്ടുവരും. ആ നെയ്യ് എടുത്തിട്ട് കുറച്ചിത് തേങ്ങ വറുത്തെടുക്കും. അപ്പോൾ ഇതാണ് നമുക്ക് ശബരിമലയ്ക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് നെയ്യഭിഷേകം ചെയ്തിട്ട് തിരിച്ച് തന്നു വിട്ട നെയ്യാണ്. അതിൽ നിന്ന് ഒരു സ്പൂണും ബാക്കി അല്ലാത്ത നെയ്യും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ തേങ്ങാക്കൊത്ത് ഒന്ന് വറുത്തെടുക്കുന്നത്. പിന്നെ ഈ നെയ്യ് നമ്മൾ സൂക്ഷിച്ച് വെക്കും. പിന്നെ വേണ്ടത് ഇത് മലരാണ്. ഇതെല്ലാം ഇരുമുടിക്കെട്ടിലെ മലര് കുറച്ച് വേറെയുണ്ട്. ഇതല്ലാതെ തന്നെ വേറെ വാങ്ങിച്ച് വെക്കുന്നതാണ്. നമ്മളെല്ലാവർക്കും കൊടുക്കണമെങ്കിൽ നമ്മളെല്ലാം അധികം ഉണ്ടാക്കിയിട്ടേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ നെയ്ത്തേങ്ങയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. അത് മൂത്ത് തണുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഈ മലര് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്രത്തോളം പേർക്ക് കൊടുക്കണോ അതനുസരിച്ച് വേണം ഉണ്ടാക്കാനായിട്ട്. കുറഞ്ഞു പോകാൻ പാടില്ലല്ലോ. ശബരിമല പ്രസാദം എല്ലാവർക്കും എന്താ പറയണ്ടേ, ഒരു പ്രസാദമാണ്. അതിൻ്റെ കൂടെ നമുക്ക് പൊരി ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഇട്ടത് മലരാണ്, പിന്നെ പൊരി അതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തേങ്ങ തണുത്തതിന് ശേഷമേ നമ്മളിതൊക്കെ ചെയ്യുന്നുള്ളേ. അപ്പോൾ നമ്മൾ പൊരിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് അവലാണ്. മലര്, പൊരി, അവിൽ, ഈ മൂന്ന് കൂട്ടവും നമുക്ക് വേണം. അപ്പോൾ ഇത് മൂന്ന്. അടുത്തതിനി കുറച്ച് അവിലും കൂടെ ഇട്ട് കൊടുക്കാം. സാധാരണ അവിൽ മതി, വറുത്തതൊന്നും വേണം നിർബന്ധമില്ല. നമ്മൾ പ്രസാദം ഉണ്ടാക്കുന്നല്ലേ, അപ്പോൾ അവിലും കൂടെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ആ പൊടിച്ച് വെച്ച നല്ലപോലെ പൊടിയണ്ട ആ കൽക്കണ്ടം കൂടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ശർക്കര ചീകിയതാണ്. അപ്പോൾ ഈ ശർക്കര ചീകിയതും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂടിയിട്ടുണ്ടാക്കി വരുമ്പോണ്ടല്ലോ ആ പ്രസാദത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കിസ്മിസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. സാധാരണ ഇടുന്നത് ഉണക്കമുന്തിരിയാണ് ഇടുന്നത്. അത് കിട്ടാത്ത കൊണ്ട് ഞാൻ കിസ്മിസ് ഇട്ടു. ഇനി ആ നമ്മൾ പൊടിച്ച് വെച്ച അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇനി ഇതിനകത്ത് ഇത് നമ്മൾ ഇരുമുടിക്കെട്ടിൻ്റെ അകത്ത് കൊണ്ടുപോയ അവിൽ, മലര്, പൊരി എല്ലാം കൂടി അതും കുറച്ചുണ്ട്, അതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. പിന്നെ ഇനി വേണ്ടത് അപ്പമാണ്. ശബരിമലയിലെ ഉണ്ണിയപ്പമാണ്. അതിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. അത് കത്തി കൊണ്ട് അരിയരുതെന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ നമ്മൾ മുറിച്ചിട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കും. ഏതാണെന്നറിയോ? നെയ്യഭിഷേകം ചെയ്ത് കൊണ്ടുവന്ന് ആ നെയ്യിന്ന് ഒരു സ്പൂണും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഇത് കണ്ടോ, നല്ല രുചിയാണ്. പറഞ്ഞാൽ നമുക്ക് ശബരിമലയിലെ ആ പ്രസാദം എന്ന് പറഞ്ഞാൽ ഈ പ്രസാദം മൊത്തം ഇങ്ങനെ ചെറിയ ചെറിയ ഇലയിൽ പൊതിഞ്ഞ് പാക്കറ്റാക്കി എടുക്കും. പാക്കറ്റാക്കി ആ ചെറിയ പൊതി എന്നാണെന്നറിയാമോ? അരവണയാണ്. അതും കൂടെ വെച്ച് നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ചുറ്റുവട്ടത്തുള്ള എല്ലാവർക്കും കൊടുക്കും. ഇതാണ് ഞങ്ങളുടെ ശബരിമല പ്രസാദം. കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ട് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ പ്രസാദം ഉണ്ടാക്കുന്ന തിരക്കിലാണെന്ന് പറഞ്ഞു. അന്നേരം എന്നോട് അവൾ പറഞ്ഞു, അത് ഓർക്കുമ്പം തന്നെ ഇങ്ങനെ കൊതിയാവുകയാണ്. ആ നെയ്യുടെയും ഒരു കർപ്പൂരത്തിൻ്റെ മണമൊക്കെ ഉണ്ട്. ഇരുമുടി കെട്ടി കൊണ്ടുപോയ ആ അവിലൊക്കെ നമ്മൾ തിരിച്ചിടുമ്പോൾ ഒരു കർപ്പൂരത്തിൻ്റെ മണമൊക്കെ വരും. അപ്പോൾ അതെല്ലാം കൂടെ ഓർക്കുമ്പം തന്നെ ഇങ്ങനെ കൊതിയാവുകയായിരുന്നു പറഞ്ഞു. അപ്പോൾ ശരിക്കും അതെ, ഒരു കൊതിപ്പിക്കുന്ന പ്രസാദമാണിത്. കാലം നമുക്കായി കാത്തു വെച്ച ഒരു രുചിക്കൂട്ടാണ് ഈ പ്രസാദം. അപ്പോൾ എല്ലാവർക്കും ഈ വർഷത്തെ ശബരിമല പ്രസാദം അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് സമർപ്പിക്കുന്നു. Thank you for watching.